അസ്സലാമു അലൈക്കും, നമസ്കാരം. cns manjeriയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. 13.5 സെൻറ്റ് സ്ഥലത്തെ 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള നിങ്ങൾ ഈ കാണുന്ന ഒരു ടെറസ് ഇട്ട നല്ലൊരു വീടാണ് ഇന്ന് നമ്മൾ വിൽപ്പനക്കായിട്ട് പരിചയപ്പെടുത്താൻ പോകുന്നത്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. കുറച്ച് ഭാഗം ഇതുപോലുള്ള മഡ് റോഡാണ്, മണ്ണിട്ട റോഡാണ്. അവിടെ നിന്ന് അങ്ങോട്ട് ടാറിട്ട റോഡുണ്ട്. ഇതിൻ്റെ തൊട്ടടുത്തായിട്ടൊരു LP സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. അത്യാവശ്യം സ്ഥലമുണ്ട് കേട്ടോ, 13.5 സെൻറ്റ് സ്ഥലമുണ്ട്. നേരെ ഫ്രണ്ട് ഭാഗത്തായിട്ട് വീടിൻ്റെ ഫ്രണ്ടിലായിട്ട് കിണറുണ്ട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഫുള്ള് റിങ്ങൊക്കെ ഇറക്കിയിട്ടുള്ള ഇത് ഈ ഭാഗത്താണ് കിണർ വരുന്നത്. മലപ്പുറം ജില്ലയിലാണ് ഈ ഒരു പ്രോപ്പർട്ടി ഉള്ളത്. മലപ്പുറം ജില്ലയിൽ. അതിൻ്റെ കറക്റ്റ് ലൊക്കേഷനൊക്കെ ഞാൻ വീഡിയോയുടെ അവസാനം ഞാൻ പറഞ്ഞുതരാം. 2 ബെഡ്റൂമുണ്ട് വീട്ടിൽ. സിറ്റ് ഔട്ട്, വലിയ ഹാള്, 2 ബെഡ്റൂം, ഒരു common bathroom, kitchen, work area, store room. ഇത്രയും ഫെസിലിറ്റിയാണ് ഈ വീട്ടിലുള്ളത്. പുറത്ത് സെപ്പറേറ്റ് ആയിട്ടൊരു കോമൺ ബാത്റൂം ഉണ്ട്, ഒരു ടോയ്ലറ്റ് വേറെയുണ്ട്. ഇതാണ് സിറ്റ് ഔട്ട് വരുന്നത്. സിറ്റിംഗ് ഏരിയ ഒക്കെ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. സിറ്റ് ഔട്ടിൽ നിന്ന് പുറത്തേക്കുള്ളൊരു വ്യൂ ആണിത്. ഈ ഭാഗം സൈഡിലൊക്കെ ആയിട്ട് കോമ്പൗണ്ട് വാളൊക്കെ കെട്ടി തിരിച്ചിട്ടുണ്ട്. നേരെ ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. ഇതാണ് മെയിൻ ഡോറ്. സിംഗിൾ ഡോറായിട്ടാണ് ചെയ്തിട്ടുള്ളത്. വീടിൻ്റെ ഫ്ലോറിംഗ് മുഴുവനായിട്ട് ചെയ്തിട്ടുള്ളത് 2 2 സൈസിലുള്ള വെട്രിഫൈഡ് ടൈലാണ്, മാർബോണൈറ്റ് ടൈലാണ് ഇതിൻ്റെ ഫ്ലോറിംഗ് മുഴുവനായിട്ട് ഒട്ടിച്ചിട്ടുള്ളത്. സിറ്റ് ഔട്ടിൽ നിന്ന് കയറി വരുന്നത് ഒരു ഹാളിലേക്കാണ്, വലിയൊരു ഹാളിലേക്കാണ്. ഫ്ലോറിംഗ് ഒക്കെ നല്ല ക്രീം കളറിലുള്ള വെട്രിഫൈഡ് ടൈല്. ഹാളിൽ തന്നെ മുകളിലേക്ക് സ്റ്റെയർ കൊടുത്തിട്ടുണ്ട്. സ്റ്റെയറിൻ്റെ അടിഭാഗത്താണ് കോമൺ ബാത്റൂം വരുന്നത്. ഇതുണ്ട്, ഡിസൈൻ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ഹാൻഡ് റെയിലൊക്കെ ചെയ്തിട്ടുള്ളത് സ്ക്വയർ പൈപ്പ് വെച്ചിട്ടാണ്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത റൂമുകളൊക്കെ അത്യാവശ്യം ആവറേജ് സൈസ് ഉണ്ട് കേട്ടോ. സീബ്ര ലൈൻ കർട്ടണാണ് കൊടുത്തിട്ടുള്ളത്. ഈ കോർണറിൽ ഇവിടെ ആയിട്ടൊരു വാഷ് ബേസിൻ കൊടുത്തിട്ടുണ്ട്. ചുമരിലൊക്കെ ഇതുപോലെ ഷോക്കേസൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഉൾഭാഗത്തെ കോമൺ ബാത്റൂമാണിത്. ചുമരിൽ ടൈൽ ഒട്ടിച്ചിട്ടുണ്ട്. യൂറോപ്യൻ രീതിയിലുള്ള ക്ലോസറ്റാണ് കൊടുത്തിട്ടുള്ളത്. ഇതാണ് ഒരു ബെഡ്റൂം വരുന്നത്. റൂമുകളൊക്കെ ആവറേജ് സൈസ് ഉണ്ട്. ഇവിടെ ചുമരിലൊക്കെ അലമാരി കൊടുത്തിട്ടുണ്ട്. അലൂമിനിയം ഫാബ്രിക്കേഷൻ കൊണ്ട് ഫ്രെയിമൊക്കെ ചെയ്തിട്ടുണ്ട്. മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്. സീബ്ര ലൈൻ കർട്ടൺ. ആവറേജ് 10 10 സൈസിലുള്ളൊക്കെ വരുന്ന ബെഡ്റൂമുകളാണ്. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് മറ്റൊരു ബെഡ്റൂം. 2 ബെഡ്റൂമും ഒരേ സൈസിലാണ് വരുന്നത്. ഒരേ രീതിയിലാണ് 2 ബെഡ്റൂം സെറ്റ് ചെയ്തിട്ടുള്ളത്. സെയിം ചുമരിൽ അലമാരുണ്ട്. അതുപോലെ തന്നെ മുകൾ ഭാഗം റാക്ക് കൊടുത്തിട്ടുണ്ട്.
ഇനി കാണുന്നത് ഈ വീട്ടിലെ കിച്ചണാണ്. മുകൾ ഭാഗമൊക്കെ റാക്കുണ്ട്. എൽ ഷേപ്പിലുള്ള കിച്ചൺ സ്ലാബ് കൊടുത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ ചുമരിലൊക്കെ അലമാരി കൊടുത്തിട്ടുണ്ട്. ഫ്ലോറിങ് ചെയ്തിട്ടുള്ള സെയിം ടൈൽ തന്നെയാണ്. ഇവിടെ ചെറിയൊരു സ്റ്റോർ റൂമുണ്ട്. 4 ലെയറായിട്ട് റാക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. കിച്ചണോട് ചാരിയിട്ട് വർക്ക് ഏരിയ. ഈ ഭാഗത്ത് ഇവിടെ വിറകടുപ്പുണ്ട്. ഗ്രില്ലെല്ലാം ഇട്ട് നല്ല ബന്ധസ്ഥാക്കിയിട്ടുണ്ട്. ഫ്ലോറിങ് മാറ്റ് ടൈലാണ്, ഗ്രിപ്പുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത്. ജസ്റ്റ് വീടിൻ്റെ ചുറ്റുഭാഗം ഒന്ന് കാണിച്ചു തരാം. ഇതാണ് അടുക്കളയുടെ ഭാഗമാണ്. ഈ വീടിൻ്റെ സ്ഥലത്തിൻ്റെ ഘടന ഏകദേശം ഒരു 8 സെൻറ്റ് സ്ഥലത്തോളമാണ് വീട് നിൽക്കുന്നത്. ഒരു 5 സെൻറ്റ് സ്ഥലത്തോളം ഇതിൻ്റെ അടിഭാഗത്തേക്ക് ചെറിയൊരു സ്റ്റെപ്പാണ്. അടിഭാഗത്ത് ഒരു എൽ ഷേപ്പിൽ ഒരു 5 സെൻറ്റ് സ്ഥലത്തോളം ഉണ്ട്. പുറത്ത് സെപ്പറേറ്റ് ടോയ്ലറ്റ് ഉണ്ട്, കുളിമുറിയുണ്ട്. അപ്പോൾ അടിഭാഗത്ത് ഇനിയിപ്പോൾ നമ്മൾക്ക് എന്തെങ്കിലും കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിന് അനുയോജ്യമാണ്. അടിഭാഗത്താണ് 5 സെൻറ്റ് സ്ഥലം നിൽക്കുന്നത്. മുകൾ ഭാഗം വീട് നിൽക്കുന്നത് ഏകദേശം ഒരു 8 സെൻറ്റ് സ്ഥലത്തിൽ. ടോട്ടലി 15 സെൻറ്റ് സ്ഥലം ആധാരത്തിലുണ്ട്. അളന്നിട്ട് 13.5 സെൻറ്റ് സ്ഥലമേ ഉള്ളൂ.
13.5 സെൻറ്റ് സ്ഥലത്ത് നിങ്ങളീ കണ്ട 2 ബെഡ്റൂമോട് കൂടിയിട്ടുള്ള ഒരു ടെറസിട്ട നല്ലൊരു വീട്. വെള്ളം വറ്റാത്ത നല്ലൊരു കിണറുണ്ട്. ഫ്രണ്ടിൽ കൂടെ വഴി സൗകര്യമുണ്ട്. തൊട്ടടുത്ത് LP സ്കൂളുണ്ട്. അങ്ങനെ എല്ലാ സൗകര്യമുള്ള നല്ലൊരു വൃത്തിയുള്ളൊരു വീട്. മലപ്പുറം ജില്ലയിലെ ഈ പ്രോപ്പർട്ടി ഉള്ളത് മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട്, മഞ്ചേരി പാണ്ടിക്കാട് റൂട്ടിൽ താമരശ്ശേരി എന്ന് പറയുന്ന സ്ഥലം. വീണ്ടും പറയണ, അരീക്കോട് മുക്കം ഭാഗത്തുള്ള താമരശ്ശേരി അല്ല, മഞ്ചേരി ഭാഗത്തൊരു താമരശ്ശേരി ഉണ്ട്. മഞ്ചേരിയിൽ നിന്ന് ഏകദേശം ഒരു 7 കിലോമീറ്റർ വരും പാണ്ടിക്കാട് റൂട്ടിൽ. ആ താമരശ്ശേരി മെയിൻ ബസ് റൂട്ടിൽ നിന്ന് ഏകദേശം ഒരു 3/4 കിലോമീറ്റർ ദൂരപരിധിയാണ് ഈ വീട്ടിലേക്കുള്ളത്. അടുത്ത് അങ്കണവാടി ഉണ്ട്, അതുപോലെ തന്നെ LP സ്കൂളൊക്കെ സ്ഥിതി ചെയ്യുന്നുണ്ട്. നല്ല വൃത്തിയുള്ള 13.5 സെൻറ്റിൽ നിങ്ങൾ ഈ കണ്ട വീട്. ഉദ്ദേശിക്കുന്ന വില 26 ലക്ഷം രൂപയാണ്. 26 ലാക്ക് റുപ്പീസ്. കച്ചവടം എന്നുള്ള രീതിയിൽ നീക്കുപോക്കുകളുണ്ടാവും, വില നെഗോഷ്യബിളാണ്. അപ്പോൾ താല്പര്യമുള്ള ആളുകൾ ഈ വീഡിയോൻ്റെ മുകളിൽ കാണുന്ന എൻ്റെ നമ്പറുമായിട്ടൊന്ന് ബന്ധപ്പെടുക. എൻ്റെ പേര് സൈഫു. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഇനി ആർക്കെങ്കിലും പുതിയ വീട് നിർമ്മാണം അതും നമ്മൾ തുടങ്ങിയിട്ടുണ്ട്. നമ്മളുടെ എഞ്ചിനീയറൊക്കെ വെച്ചിട്ട് ചെറിയ റീസണബിൾ റേറ്റിൽ നല്ല വീടുകൾ ഉത്തരവാദിത്വത്തോടു കൂടി ചെയ്ത് കൊടുക്കാൻ പറ്റുന്ന ആളുകളും നമ്മളെ കസ്റ്റഡിയിലുണ്ട്. അപ്പോൾ ഇനി ആർക്കെങ്കിലും അങ്ങനെ വീട് കയറ്റണം എങ്കിൽ അതിനും നമ്മുടെ അടുത്ത് ആളുകളുണ്ട്. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഈ വീടിന് ഉദ്ദേശിക്കുന്ന വില 26 ലക്ഷം രൂപ, അതും നെഗോഷ്യബിളാണ്. അപ്പോൾ എന്നാൽ പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് നാളെ വൈകിട്ട് വീണ്ടും 5 മണിക്ക് കാണാം. Okay, bye.